ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. വയനാട്ടില് കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തം സംഭവിച്ചിട്ട് ഒരുപാട് ആളുകളെ നമുക്ക് എണ്ണിയാലും തീരാത്തത്തോളം ആളുകൾ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു. കേരളത്തിന്റെ നല്ലൊരു ജനസംഖ്യയാണ് നഷ്ടപ്പെട്ടത്. രണ്ട് ഗ്രാമങ്ങള്, സ്കൂളുകള്, അമ്പലങ്ങള്, പള്ളികള് തുടങ്ങി എല്ലാം സർവ്വതും മനുഷ്യന്റെ സമ്പാദ്യങ്ങൾ, ഒരു മനുഷ്യൻ തന്റെ ആയുസ്സിൽ കഷ്ടപ്പെട്ട് പണിഞ്ഞ വീട്, അവന്റെ ഉറ്റവര്, ഉടയവര്, പൈസ, സ്വർണം, അങ്ങനെ സകലതും നഷ്ടപ്പെട്ട് വിരണ്ട് വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ യാതൊരു ഇച്ഛയുമില്ലാത്ത സന്നദ്ധ സേവന പ്രവർത്തനങ്ങളിലേക്ക് ആളുകൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഒന്നും നോക്കാതെ തോളോട് തോള് ചേർന്നിട്ട് വയനാട്ടില് അവർ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് സഹായങ്ങൾ എത്തുന്നു. പ്രത്യേകിച്ച് സർക്കാർ കേന്ദ്രീകൃത സഹായങ്ങൾ തന്നെയാണ് അവിടെ പ്രധാനമായിട്ടും വേണ്ടത്. അതിനുവേണ്ടിയുള്ള ഇന്ത്യയിലെ കിട്ടാവുന്ന മികച്ച സേനകളെ ഇറക്കുന്നു. അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകൾ, ഇപ്പോൾ SDPIയും അതുപോലെ തന്നെ CPM കോൺഗ്രസും അടക്കമുള്ള അവരുടെ യുവജന പ്രസ്ഥാനങ്ങളടക്കമുള്ള വെൽഫെയർ പാർട്ടിയുടെ അടക്കമുള്ള ആളുകൾ വന്ന് അവരെ പണിയെടുക്കുന്നു. അവർ ഓരോ ദിവസവും ഓരോ മൃതശരീരങ്ങളും ജീവനുള്ളതും അങ്ങനെ പല ആളുകളെയും കണ്ടെത്തുന്നു. ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് മറ്റൊരു ക്യാമ്പയിൻ. അത് സത്യം പറഞ്ഞാൽ ഇവിടുത്തെ സംഘപരിവാര BJPക്കാര് തുടങ്ങി വെച്ചൊരു ക്യാമ്പയിൻ ഉണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പൈസ കൊടുക്കുക, നേരിട്ട് കൊടുക്കുക. നേരിട്ട് കൊടുക്കുന്നവർ കൊടുത്തോട്ട്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുക്കുന്നവർ കൊടുത്തോട്ട്, പക്ഷെ കൊടുക്കരുത് എന്ന് പറയാൻ ഇവിടെ ആർക്കും അവകാശമില്ല. അങ്ങനെ തന്നെ പറയണം. കാരണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പോകുന്ന ഓരോ പൈസയും അതിന് ചില പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം, അതൊക്കെ മനുഷ്യരുടെ ഇടപെടൽ മൂലം ഉണ്ടാവാം. പക്ഷെ അതൊക്കെ പരിഹരിച്ച് അവിടെ സർക്കാരിന്റെ രീതിയിൽ തന്നെയാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കേണ്ടതും നടക്കേണ്ടതും. അങ്ങനെയാണ് ആ സംവിധാനം ചലിക്കേണ്ടത്. ഇപ്പോ അഖിൽ മാരാറിന്റെ വിഷയം പറഞ്ഞാൽ അഖിൽ മാരാർ പറയാണ്, ഞാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പൈസ കൊടുക്കുന്നില്ല, ഞാൻ അവർക്ക് വേണമെങ്കിൽ ഒരു 3 വീട് അല്ലെങ്കിൽ 4 വീട് ഞാൻ പണിഞ്ഞു കൊടുക്കാം. എവിടെ? വയനാട്ടിലല്ല, കൊല്ലത്ത് വരികയാണെങ്കിൽ പണിഞ്ഞു കൊടുക്കാം. അതുകൊണ്ട് നിങ്ങളെ കൊണ്ട് കഴിയുന്ന നിങ്ങൾ കൊടുക്കുക, കൊടുക്കാതിരിക്കുക. ഇദ്ദേഹം ആരാണ്? ഈ അഖിൽ മാരാർ എന്ന് പറയുന്ന മനുഷ്യൻ ആരാണ്? ആ വ്യക്തി ആരാണ്? അദ്ദേഹം എന്നെ പോലെ ഒരു മനുഷ്യൻ അല്ലാതെ, അല്ലെങ്കിൽ നിങ്ങളെ പോലെ ഒരു മനുഷ്യന്റെ അപ്പുറത്തേക്ക് എന്ത് പ്രിവിലേജ് ആണ് അദ്ദേഹത്തിന് കിട്ടുന്നത്? അദ്ദേഹം ഏതോ ഒരു സ്വകാര്യ ചാനലിന്റെ റിയാലിറ്റി ഷോയിൽ പോയിട്ട് കുറെ സംസാരിച്ച് കുറെ ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റി സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിനെ ഫോളോ ചെയ്യുന്ന കുറച്ചധികം ആളുകൾക്ക് അപ്പുറത്തേക്ക് അദ്ദേഹം ആരാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പൈസ അയക്കണ്ടെന്ന് പറയാൻ അദ്ദേഹം ആരാണ്? അദ്ദേഹം ആരുമല്ല. ശരി, അദ്ദേഹത്തിനെ സഹായിക്കാൻ തോന്നുന്നെങ്കിൽ അദ്ദേഹം സഹായിച്ചോട്ടെ, അദ്ദേഹം വീട് വെച്ച് കൊടുത്തോട്ടെ, അത് അദ്ദേഹത്തിന്റെ മാത്രം നല്ല കാര്യമാണ്. പക്ഷെ അതിന്റെ പേരില് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പൈസ കൊടുക്കരുത് എന്ന് പറയുന്ന വിവരക്കേട് കാണിക്കുക അദ്ദേഹം ആരാണ്? അദ്ദേഹത്തിനെ കേസ് എടുക്കും, അങ്ങനെ കേസ് വരും.
സ്വാഭാവികമായിട്ട് പറയും കേസ് വന്നാൽ അങ്ങ് തൂക്കിക്കൊല്ലാനുള്ള കേസൊന്നും അല്ല മിസ്റ്റർ അഖിൽ മാരാർ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇവിടെ എടുത്തിരിക്കുന്നത് താങ്കൾ ഒരു കലാപാഹ്വാനം തന്നെയാണ് കേരളത്തിൽ നടത്തിയിരിക്കുന്നത്. കേരളത്തിലെ ആളുകൾ ഒന്നിച്ച് ഒരു പ്രദേശത്തെ ജനങ്ങൾക്ക് വേണ്ടി കുടികൊള്ളുമ്പോൾ അവിടെ ഭിന്നിപ്പുണ്ടാക്കി അവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന സംഘപരിവാർ അജണ്ടയാണ് താങ്കൾ എടുത്ത് അണിഞ്ഞിരിക്കുന്നത്. താങ്കൾ ഒരു കൃത്യമായിട്ടുള്ള സംഖ്യയാണ്. പണ്ട് മീഡിയ വണ്ണിന്റെ ഒരു ചർച്ച ഉണ്ടായിരുന്നു, എങ്ങനെയാണ് അഖിൽ കോട്ടാത്തല അഖിൽ മാരാറായെന്ന്. മാരാർ എന്ന് പറയുന്ന സവർണ നാമം പേരിൻ്റെ ഒപ്പം ചേർത്ത് താങ്കൾ ഒരു പുരുഷ മേധാവി ആയിക്കൊണ്ട് ഈ അണിയുന്നത് താങ്കൾ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് അല്ലെങ്കിൽ താങ്കൾ ജനങ്ങൾക്കിടയിൽ സ്വയം ഹീറോ ആയിട്ട് അവതരിച്ചുകൊണ്ടൊക്കെ കാണിക്കുന്ന ഈ ഗിമിക്കുണ്ടല്ലോ, ഇത് താങ്കളുടെ കയ്യിൽ വെച്ചിരുന്നാൽ മതി. അത് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ഇടയിലേക്ക് ഭിന്നിപ്പുണ്ടാക്കാൻ എടുക്കല്ലേ. താങ്കളെ തൂക്കിക്കൊല്ലാൻ വേണ്ടി താങ്കൾ എന്ത് തെറ്റാ ചെയ്തത്? ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഈ തെറ്റുണ്ടല്ലോ, അത് പുറത്തു തരാൻ കേരള സമൂഹം ഇരിക്കില്ല എന്നുള്ളതാണ്. നിങ്ങൾ പല രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിച്ചിട്ടുണ്ടാവും, കോൺഗ്രസിലുണ്ടാവും, കേരള കോൺഗ്രസിലുണ്ടാവും, BJPയിലൊക്കെ ഉണ്ടാവും. പക്ഷെ അതുകൊണ്ടൊന്നും താങ്കൾക്ക് വ്യക്തിത്വം ഉണ്ടാവത്തില്ല. താങ്കൾക്ക് ഒരു വ്യക്തിത്വം ഉണ്ടാവത്തില്ല. താങ്കൾ വ്യക്തിത്വമില്ലായ്മയാണ് കാണിച്ചത്. താങ്കൾക്ക് സഹായിക്കാം, താങ്കൾ സഹായിച്ചോളൂ, താങ്കൾക്ക് കാശുണ്ടെങ്കിൽ കാശുണ്ടെങ്കിൽ സഹായിക്കാം. ഇല്ലാത്തവരെ എനിക്കറിയാം, 5 രൂപയും 10 രൂപയും മുതൽ 5-10 ലക്ഷം രൂപ വരെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഇട്ട ആളുകളെ അറിയാം. അവരതാണ് വിശ്വസിക്കുന്നത്, അവരത് വിശ്വസിക്കുന്നു. ഈ പറഞ്ഞ പോലെ 5 രൂപയുടെ ഒരു ബിസ്ക്കറ്റ് മേടിച്ച് ഇവിടുന്ന് ക്യാമ്പിലേക്ക് പോകുന്ന ഒരു വണ്ടിക്ക് കൊടുക്കുന്ന ആളും ആ 5 രൂപ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഇടുന്ന ആളും ഒരേ പ്രവൃത്തി തന്നെയാണ് ചെയ്യുന്നത്. രണ്ടും ഒന്ന് തന്നെയാണ്. പക്ഷെ അത് ചെയ്യരുത് എന്ന് പറയാൻ താങ്കൾക്ക് എന്ത് യോഗ്യതയാണുള്ളത്? ഞാൻ 4 വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ലക്ഷങ്ങൾ കിട്ടുന്ന ഒരു പ്രവൃത്തിയിലേക്ക് അത് വേണ്ടാന്ന് പറയാൻ താങ്കൾ ആരാണ്? അതുപോലെ തന്നെ എത്ര ആളുകൾക്ക് അതുകൊണ്ട് സഹായമുണ്ടാവും? താങ്കൾക്കൊരു 4 കുടുംബത്തിനെ സഹായിക്കാൻ സാധിച്ചേക്കാം, ചെറിയ കാര്യമല്ല, വലിയ കാര്യമാണ്. പക്ഷെ അതിലും ഒരുപാട് ആളുകളെ സഹായിക്കാൻ ഇത് മുഖ്യമന്ത്രി ഒരു ദുരന്ത ഉണ്ടാവാത്ത മേഖലയിൽ ഒരു പ്രത്യേക വില്ലേജ് ഉണ്ടാക്കാനുള്ള പദ്ധതിയൊക്കെ പറയുന്നത് നടക്കണം, അത് നടത്തണം, അതിനൊക്കെ ഫണ്ട് വേണം. ഈ ഫണ്ട് ജനങ്ങൾ തന്നെയാണ് കൊടുക്കുന്നത്. ആ ജനങ്ങളുടെ പ്രതിനിധിയായിട്ടാണ് പിണറായി വിജയൻ അവിടെ പോകുന്നത്. പിണറായി വിജയന്റെ സ്വന്തമായിരുന്ന പേരിലല്ല ഉണ്ടാക്കാൻ പോകുന്നത്. കേരള ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ ജനങ്ങളാണ് എന്നുള്ളൊരു തിരിച്ചറിവ് അഖിൽ മാരാർക്ക്, അഖിൽ കോട്ടാത്തലയ്ക്ക് വേണം. അല്ലെങ്കിൽ ഇത്തരം ഇടുവായിത്തരം ഒരു ഫോൺ ഓണാക്കി വെച്ചിട്ട് വിളിച്ച് പറയേണ്ടി വരും. അങ്ങനെ പറയുമ്പോൾ കേസുകൾ ഉണ്ടാവുന്ന അഖിൽ കോട്ടാത്തല ഓർത്തിരിക്കണമെന്നാണ് പറയുന്നത്. നിങ്ങളെല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും മുഖ്യമന്ത്രി ദുരിതാശ്വാസ ഫണ്ടിലേക്ക് തന്നെ സംഭാവന ചെയ്യണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം അത് ജനങ്ങളിലേക്ക് എത്തും. അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും അത് അതിനുള്ള പരിഹാരം ഉണ്ടാക്കാനുള്ള സംവിധാനങ്ങളും നമ്മുടെ രാജ്യത്തുണ്ടെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക. കഴിയാൻ പറ്റുന്നവർ കഴിയുന്ന രീതിയിൽ സഹായിക്കുക.